അയ്യപ്പൻകോവിൽ ആനക്കുഴി ഗാന്ധിനഗർ റോഡ് തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. എത്രയും വേഗം റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ബി ജെ പി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു.
ദിവസേന നിരവധി ആളുകൾ യാത്ര ചെയ്യുന്ന വഴിയാണ് ആനക്കുഴി ഗാന്ധിനഗർ റോഡ്. വള്ളിക്കാട്ടുപടി ഉൾപ്പെടെ തുരുത്ത് വരെയുള്ള റോഡിന്റെ അവസ്ഥ ഏറെ ശോചനീയമാണ്. ടാറിംഗ് ഇളകി വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ റോഡിൽ രൂപപ്പെട്ടതിനാൽ ടാക്സി വാഹനങ്ങൾ പോലും ഏറെ പണിപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്.
ഇതിലെ നിരവധി ആൾക്കാർ പോകുന്നതാണ്. അത് രണ്ട് സ്ഥലത്തേക്കാണ് പോകുന്നത്. ഗാന്ധി കോളനിയിലേക്കും അതേ സമയത്ത് വെള്ളിലാങ്കണ്ടം ഇങ്ങേയറ്റം കുഴൽപ്പാലത്തിന്റെ ഇങ്ങേയറ്റം വരെ പോകുന്നതാണ്. നിരവധി ആൾക്കാർ താമസമുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഇതൊരു തീരുമാനത്തിലേക്ക് ഇത് എത്തണമെന്നാണ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഫണ്ട് അനുവദിച്ച് ചോദിക്കുമ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൽ പ്രയോജനപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നടപടി സ്വീകരിക്കണമെന്നാണ്. നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ബി ജെ പി ഇത് ഏറ്റെടുത്ത് ശക്തമായ പ്രതിഷേധം ഇതിന് അറിയിക്കുകയാണ്.
കൂടാതെ ഗാന്ധിനഗർ കോളനി തുരുത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും കടന്നു പോകാനുള്ള റോഡ് കൂടിയാണിത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നിരവധി തവണ പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ അറ്റകുറ്റപ്പണികൾ നടത്തി റോഡ് ഗതാഗത യോഗ്യമാക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി. അതേസമയം റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനു വേണ്ടി അഞ്ചു ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സിജി കൊച്ചുമോൻ പറഞ്ഞു.